അതിർത്തിയിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര പോരാട്ടങ്ങൾക്കും അപ്പുറം സാധാരണ ജനങ്ങൾക്കിടയിലും നിലനിൽക്കുന്ന India Pakistan വൈര്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. London ഇലെ ഒരു Train ഇൽ വെച്ച് ഒരു പാകിസ്താനി പൗരനും Indian വംശജനുമായ യാത്രക്കാരും തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് ഈ ചർച്ചകൾക്ക് കാരണം. ഇത് വെറും ഒരു സാധാരണ തർക്കമായിരുന്നില്ല, മറിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളുടെ ഒരു പ്രതിഫലനം കൂടിയായിരുന്നു. വീഡിയോ ആരംഭിക്കുന്നത് Indian വംശജനായ യാത്രികന്റെ ചോദ്യത്തോടെയാണ്. നിങ്ങൾ പാകിസ്ഥാനിയും ഞാൻ ഇന്ത്യക്കാരനുമാണ്, അതൊരു പ്രശ്നമാണോ എന്ന് അദ്ദേഹം തികഞ്ഞ ശാന്തതയോടെ ചോദിക്കുന്നു. ഈ ചോദ്യം ഒരു വെല്ലുവിളിയായിരുന്നില്ല, മറിച്ച് ഒരു സൗഹൃദപരമായ സംഭാഷണത്തിലുള്ള തുടക്കം മാത്രമായിരുന്നു. എന്നാൽ പാകിസ്താനി പൗരന്റെ മറുപടി തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. കാരണം നമ്മൾ ശത്രുക്കളാണ് എന്നായിരുന്നു ആ മറുപടി. ഈ മറുപടി കേട്ട് Indian യാത്രക്കാരൻ അമ്പരന്നു. നമ്മൾ ശത്രുക്കളോ എന്ന് അദ്ദേഹം ആശ്ചര്യത്തോടെ വീണ്ടും ചോദിച്ചു. തുടർന്ന് എനിക്ക് നിങ്ങളോട് ഒരു പ്രശ്നവുമില്ല എന്ന് അദ്ദേഹം ശാന്തമായി പ്രതികരിച്ചു. അതോടൊപ്പം തന്നെ ഈ വീഡിയോ വൈറലാകാൻ പോകുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീഡിയോയുടെ ഈ ഭാഗം രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ ഒരു സാധാരണ പൗരന്റെ മനസ്സിൽ പോലും എത്ര ആഴത്തിൽ വേരുറച്ചു എന്ന് കാണിക്കുന്നതാണ്. ഒരു വിദേശ രാജ്യത്ത് തികച്ചും സമാധാനപരമായി യാത്ര ചെയ്യുന്ന രണ്ട് വ്യക്തികൾക്കിടയിൽ പോലും ഈ വൈരാഗ്യം ഒരു സംഭാഷണത്തിന് തിരികൊളുത്താൻ പര്യാപ്തമാണ്. Indian യാത്രക്കാരന്റെ ശാന്തമായ സമീപനവും പാകിസ്താനി പൗരന്റെ ആക്രമണോത്സുകതയും തമ്മിലുള്ള വൈരുദ്ധ്യം വീഡിയോയുടെ ആകർഷണീയത വർദ്ധിപ്പിച്ചു. ഈ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിച്ചതോടെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. പാകിസ്താനി പൗരന്റെ നിലപാടിനെതിരെ നിരവധി ആളുകൾ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശത്രുതയുണ്ടെന്ന് വാദിക്കുന്ന ഈ മനോഭാവത്തെ പലരും ചോദ്യം ചെയ്തു. രാഷ്ട്രീയ നേതാക്കളും സിനിമാ താരങ്ങളും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾ ഈ വീഡിയോയെക്കുറിച്ച് പ്രതികരിച്ചു. ഒരുപാട് ആളുകൾ Indian യാത്രക്കാരന്റെ ശാന്തമായ നിലപാടിനെ അഭിനന്ദിച്ചു. ഈ വ്യക്തിയാണ് ഇന്ത്യക്കാരന്റെ യഥാർത്ഥ പ്രതിനിധിയെന്നും ഇന്ത്യക്കാർ ശത്രുക്കളല്ല, മറിച്ച് സമാധാനകാംക്ഷികളാണെന്നും പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ അതേസമയം പാകിസ്താനി പൗരനെ വിമർശിക്കുന്നവരും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നിലപാട് പാകിസ്ഥാൻ ജനതയുടെ മൊത്തത്തിലുള്ള നിലപാടാണോ എന്നും പലരും സംശയം പ്രകടിപ്പിച്ചു. ഈ വീഡിയോ ഉയർത്തുന്ന പ്രധാന ചോദ്യം രാഷ്ട്രീയ അതിർത്തികളും ചരിത്രപരമായ വൈരാഗ്യങ്ങളും വ്യക്തിബന്ധങ്ങളെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരുപാട് ചരിത്രപരമായ സാംസ്കാരികപരമായ ബന്ധങ്ങളുണ്ട്. നിരവധി കുടുംബങ്ങൾ അതിർത്തിയുടെ ഇരുവശത്തുമായി ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ഈ വൈരാഗ്യങ്ങൾക്കപ്പുറം മാനുഷികമായ ഒരു ബന്ധം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയ നേതാക്കളും ചില മാധ്യമങ്ങളും ഈ വൈരം ഊട്ടിയുറപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
പാകിസ്താനി പൗരന്റെ നമ്മൾ ശത്രുക്കളാണ് എന്ന പ്രസ്താവന രാഷ്ട്രീയ പ്രചാരങ്ങളുടെയും മുൻവിധികൾക്ക് അടിമപ്പെട്ട ഒരു മനസ്സിന്റെ പ്രതിഫലനമായി കാണാം. ഇരു രാജ്യങ്ങളിലെയും സർക്കാരുകൾ തമ്മിലുള്ള സംഘർഷം സാധാരണക്കാരനായ ജനങ്ങൾക്കിടയിലേക്ക് പടർന്നതിന്റെ ഉദാഹരണമാണിത്. എന്നാൽ Indian യാത്രക്കാരന്റെ പ്രതികരണം ഈ വൈര്യം ഒരു വ്യക്തിപരമായ ശത്രുതയായി കാണേണ്ടതില്ല എന്ന വലിയ സന്ദേശമാണ് നൽകുന്നത്. എനിക്ക് നിങ്ങളോടൊരു പ്രശ്നവുമില്ല എന്ന ആ വാക്കുകൾ രാഷ്ട്രീയം മാറ്റിവെച്ച് മനുഷ്യൻ എന്ന നിലയിൽ പരസ്പരം ബഹുമാനിക്കാനുള്ള ഒരു ആഹ്വാനമാണ്. ഈ വീഡിയോയുടെ പ്രസക്തി അത് വെറും ഒരു തുടക്കം എന്നതിനപ്പുറം ഒരു സാമൂഹ്യ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് വഴി തുറക്കുന്നു എന്നതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാനപരമായ സഹവർത്തിത്വത്തിന് ഇനി എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ച് ഈ വീഡിയോ പ്രേക്ഷകരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇത് വെറും ഒരു വീഡിയോ മാത്രമല്ല, മറിച്ച് ഒരു ചരിത്രത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും സാമൂഹിക പ്രതികരണങ്ങളുടെയും ഒരു ഭാഗം കൂടിയാണ്.